Hi dears, welcome back to Samanga. ഇതൊരു കുട്ടി വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ പാക്കിംഗ് സെക്ഷനിൽ എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്നുള്ളതിൻ്റെയൊക്കെ ഒരു കുട്ടി വീഡിയോ. ഇതിനകത്ത് ഹോൾസെയിലും വരുന്നുണ്ട്, ഓൺലൈനിലും വരുന്നുണ്ട്. കാരണം ആൾക്കാർക്കുള്ള ചെറിയൊരു ഡൗട്ട് ഉണ്ട്. കാരണം നമുക്ക് ഇത്രയും പറയുന്നതല്ലേ ഉള്ളൂ, അല്ലാണ്ട് നമ്മൾ ക്വാണ്ടിറ്റി കാണിക്കാറില്ലല്ലോ. അപ്പോൾ ഇത്രയും ക്വാണ്ടിറ്റിയിലൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ടോ, അതോ വെറുതെ ഡയലോഗ് അടി മാത്രമാണോ എന്നൊക്കെ ഉള്ളൊരു ഡൗട്ട് ഉണ്ട്. അപ്പോൾ അതിൽ ഞാൻ കുറ്റം പറയുന്നുമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ചെറിയൊരു വീഡിയോ ആയിട്ട് നമ്മുടെ പാക്കിംഗ് സെക്ഷൻ ഒന്ന് കാണിച്ച് തരാമെന്ന് വിചാരിച്ചു. ഇത് ലാസ്റ്റ് നമ്മുടെ ഇവിടുന്ന് ഹോൾസെയിൽ സെക്ഷനിലേക്ക്, ഹോൾസെയിൽ ഷോപ്പുകളിലേക്ക് കുർത്തീസ് പോയതിൻ്റെ വീഡിയോസും അതുപോലെ തന്നെ കുറച്ച് നമ്മുടെ ഓൺലൈൻ്റെയും കൂടെ ഒന്ന് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ബൾക്ക് ക്വാണ്ടിറ്റിയിലാണ് നമ്മളിവിടെ പ്രൊഡക്ഷൻ നടത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമുക്കിത്ര ഹോൾസെയിൽ റേറ്റിൽ നിങ്ങൾക്ക് കുർത്തീസ് തരാൻ പറ്റുന്നത്. അപ്പോൾ ഇത്രയും ക്വാണ്ടിറ്റിയിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷേ കുറേയൊക്കെ ഓൺലൈൻ സെയിലായി കഴിഞ്ഞിട്ട് ബാക്കിയുള്ളതാണ് നമ്മളിപ്പോൾ ഹോൾസെയിലിലേക്ക് കൊടുക്കാറുള്ളത്. ഹോൾസെയിലിലേക്ക് നമ്മൾ കൊടുക്കുന്നത് ഇതേപോലെയാണ്. 4 കളേഴ്സ് വെച്ചിട്ട് സൈസ് കളർ വെച്ചിട്ട്, അതായത് എക്സലിൻ്റെ ആണെങ്കിൽ 4 കളറ് അങ്ങനെ വെച്ച് സെറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഹോൾസെയിൽ ഷോപ്പുകൾക്ക് സപ്ലൈ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് ലാസ്റ്റ് നമ്മുടെ ഹോൾസെയിൽ ഷോപ്പുകളിലേക്ക് നമ്മുടെ കുർത്തീസ് പോകുന്നതും ഇങ്ങനെയാണ്. അപ്പോൾ എല്ലാവരുടെയും ഡൗട്ടും കാര്യങ്ങളും ഒക്കെ ഒന്ന് മാറട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇങ്ങനെ ഒന്ന് എടുത്തിടാം എന്ന് കരുതിയത് കേട്ടോ. ഇങ്ങനെ പാക്കാക്കി നാല് എണ്ണം വെച്ചിട്ടുള്ള സെറ്റാക്കിയിട്ട് നമ്മൾ കവറുകളിലാക്കി സെറ്റ് ചെയ്ത് അങ്ങനെയാണ് ഹോൾസെയിൽ ഷോപ്പുകൾക്ക് സപ്ലൈ ചെയ്യാറുള്ളത് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് പിന്നെ ഒരു വീഡിയോ ഇട്ട് ഒരു 3-4 ദിവസം കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഈ ഒരു കുർത്തീസ് ഉണ്ടാവില്ല. കാരണം ഫുള്ളായിട്ട് നമ്മൾ ഷോപ്പുകളിലേക്ക് കൊടുക്കുക ചെയ്യുന്നത്. പിന്നെ സിംഗിൾ പീസായിട്ട് നമ്മുടെ കയ്യിൽ ഇത് അവൈലബിൾ ആയിരിക്കില്ല. അപ്പം അതുകൊണ്ടാണ് വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ട് പഴയ വീഡിയോസിനൊക്കെ ആൾക്കാർ എൻക്വയറി വരാറുണ്ട് നമുക്ക്. പക്ഷെ അപ്പോഴൊക്കെ നമുക്ക് സോൾഡ് ഔട്ടാണ് എന്ന് പറയാനേ പറ്റാറുള്ളൂ. കാരണം ഇതേപോലെയാണ് ഫുൾ, അതായത് കട്ടിങ് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കുറേ നമുക്ക് ഓൺലൈൻ സെയിൽ നടക്കും, ബാക്കിയുള്ളത് ഫുള്ളായിട്ട് നമ്മൾ ഹോൾസെയിലിലേക്ക് കൊടുക്കാറാണ് കേട്ടോ പതിവ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ മിക്ക ദിവസങ്ങളിലെയും ഇവിടുത്തെ ഒരു പാക്കിംഗ് സെക്ഷൻ ഇങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ അതൊന്ന് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഇതിന് മുന്നത്തെ വീഡിയോ, നമ്മുടെ പ്രൊഡക്ഷൻ്റെ വീഡിയോയിലൊക്കെ ഞാൻ കട്ടിങ്ങിൻ്റെയും സ്റ്റിച്ചിങ്ങിൻ്റെയും ഒക്കെ അല്ലേ കാണിച്ചിട്ടുള്ളൂ, പാക്കിംഗ് സെക്ഷൻ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ ഇങ്ങനെയാണ് ഇവിടുത്തെ ഒരു ദിവസത്തെ പ്രൊഡക്ഷൻ നടക്കുന്നതും പാക്കിംഗ് നടക്കുന്നതും. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങളെ അങ്ങോട്ടൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനൊരു വീഡിയോ ചെയ്തിടുന്നത്. അപ്പോൾ എല്ലാവരുടെയൊക്കെ ഡൗട്ടൊക്കെ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. It's me Aneela. Take care and bye.